അങ്ങനെ ഒരു എൽ ക്ലാസിക്കോ കൂടി റയൽ മാഡ്രിഡ് മനോഹരമായി പരാജയപ്പെട്ടിരിക്കുന്നു. കളി ആ, മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു? റയൽ മാഡ്രിഡിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? Hi all football fans, welcome to Nutmeg. എന്തായാലും ആ, ഈ ഈ വർഷം, അതായത് ഈ ഒരു സീസണിൽ മൊത്തം നാല് എൽ ക്ലാസിക്കോസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നാലിലും റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം ആ, ഇന്നത്തെ മത്സരം കൂടെ കൂട്ടിയാൽ ആ, റയൽ മാഡ്രിഡ് ബാഴ്സലോണയായിട്ട് ജയിച്ചിട്ട് ഒരു അഞ്ച് മത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യം. ആ, നമ്മളതൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ആ, അവസാനമായി റയൽ മാഡ്രിഡ് ബാഴ്സലോണയെ പരാജയപ്പെടുത്തിയത് ആ, അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് മൂന്ന് രണ്ട് എന്ന സ്കോറിൽ റയൽ മാഡ്രിഡ് അവസാനമായി ബാഴ്സലോണയെ പരാജയപ്പെടുത്തി. അത് കഴിഞ്ഞ് ആ, ഒരു അഞ്ച് തവണ ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ അഞ്ച് തവണയും ബാഴ്സലോണ തന്നെയാണ് വിജയിച്ചത്. നമ്മൾ രാവിലെ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അത് പറഞ്ഞിട്ട്. എന്നാലും ഒന്നുകൂടി പറയാം. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഫോർത്തിന് രണ്ട് ഒന്ന് എന്ന സ്കോറിൽ ബാഴ്സലോണ ജയിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി നാല് സീറോ എന്ന സ്കോറിൽ ബാഴ്സ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തുന്നു. ആ, അതിനുശേഷം സൂപ്പർ കോപ്പ ഫൈനൽ, അതിലും അഞ്ച് രണ്ട് എന്ന സ്കോറിൽ ബാഴ്സ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തുന്നു. അതിനുശേഷം കോപ്പ ഡെൽ റേ, അത് ആ, മൂന്ന് രണ്ട് എന്ന സ്കോറിൽ ബാഴ്സയെ ആ, ബാഴ്സ ആ, റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തുന്നു. പിന്നെ ഇപ്പോൾ അവസാനം ഇന്ന് ഇന്ന് നാല് മൂന്ന് എന്ന സ്കോറിൽ ബാഴ്സ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തുന്നു. അപ്പോ ആ, അതിപ്പോ എന്താണ്, ഇതാണ് ഒരു ആ, ഇപ്പം റയൽ മാഡ്രിഡിന്റെ ഒരു ആ, പ്രശ്നം അല്ലെങ്കിൽ കളി എങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കളി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഇപ്പൊ പറയാ, ബാഴ്സയെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ബാഴ്സ ഭയങ്കര മെന്റാലിറ്റിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അവര് തോൽപ്പിക്കും, ഞങ്ങൾ തോൽപ്പിക്കും. രണ്ടെണ്ണം ആദ്യം തന്നെ രണ്ടെണ്ണം കിട്ടി. ആ, ഒന്ന് അഞ്ച് അഞ്ചാമത്തെ മിനിറ്റിലും അതേപോലെ പതിനാലാമത്തെ മിനിറ്റിലും എംബാപ്പെ ഗോൾ അടിച്ചിരുന്നു. അപ്പോഴും ഈ രണ്ട് ഗോൾ അടിച്ച് നിൽക്കുമ്പോഴും റയൽ മാഡ്രിഡിന്റെ ഒരു പ്ലെയറിന്റെ മുഖത്ത് പോലും ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ബാഴ്സലോണ അതല്ലായിരുന്നു. ബാഴ്സലോണ തുടരെ തുടരെ കൗണ്ടറുകളും അറ്റാക്കും ഒക്കെ ആയിട്ട് അവർ കോൺഫിഡന്റ് ആണ്. ഇനിയിപ്പം നിങ്ങൾ അഞ്ചെണ്ണം അടിച്ചാലും ഞങ്ങൾ തിരിച്ച് ആറെണ്ണം അടിക്കും എന്നുള്ള ഒരു മെന്റാലിറ്റിയിലാണ് ബാഴ്സലോണ കളിച്ചത്. അപ്പൊ എനിക്ക് കളി കണ്ടപ്പോൾ അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഓരോ പ്ലെയേഴ്സിന്റെ മെന്റാലിറ്റി കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. ഓരോ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം, റയൽ മാഡ്രിഡ് പ്ലെയേഴ്സ് മുഴുവൻ ആളുകളും ഭയങ്കര പ്രഷറിലായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അവര് ആ, എന്താ പറയാ, ഒരു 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 ഇതില്ലാത്ത ഏഹ്, രീതിയിലായിരുന്നു. എന്തോ എങ്ങനെയോ എങ്ങനെയാണെന്ന് അറിയില്ല, മൂന്ന് ഗോൾ അടിച്ചിട്ടുണ്ട്. ശരിയാണ്, കാര്യം ശരിയാണ്, മൂന്ന് ഗോൾ അടിച്ചത്. എംബാപ്പ എംബാപ്പയുടെ ഒരു ഹാട്രിക് ഗോളാണ്. അതിൽ രണ്ടെണ്ണം വിനീഷ്യസിന്റെ അസിസ്റ്റ് ഉണ്ട്. ആ, പക്ഷെ ഞാൻ അതിൽ വിനീഷ്യസിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഒന്ന് ആദ്യത്തെ ആ, അതായത് പതിനാലാമത്തെ മിനിറ്റിലെ ഗോൾ, അത് ആ, ഭയങ്കര കിടിലം ആ കിടിലം ഒരു പാസ്സായിരുന്നു. ആ ബോൾ വിനീഷ്യസിന്റെ കയ്യിലേക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ കളി കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും ഒരേപോലെ പറഞ്ഞിട്ടുണ്ടാവണം, കറക്കിയിട്, കറക്കി ഫ്രണ്ടിലിട് എന്ന് പറയുന്നത്. അത് കറക്റ്റ് വിനീഷ്യസ് അത് പക്ക പെർഫെക്റ്റ് ആയിട്ട് അത് ചെയ്തു.
അത് എംബാപ്പെ അത് റിസീവ് ചെയ്യുന്നു, കൊണ്ട് ഗോൾ ഇടുന്നു. അത് പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ പിന്നീട് അങ്ങോട്ട് വിനീഷ്യസ് ഫ്രെയിമിലൊന്നും ഇല്ലായിരുന്നു. വിനീഷ്യസ് ഇങ്ങനെ എങ്ങനെയും കളിയൊന്ന് തീർന്നെന്തെങ്കിലും കൊള്ളായിരുന്നു എന്നുള്ള മെന്റാലിറ്റിയിൽ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നടക്കുന്നുണ്ട്. കളിക്കുന്ന ആരുമായിട്ട് ഒരു കണക്ഷനും ഇല്ല, ഒരു കോർഡിനേഷനും ഇല്ല, ഒന്നും ഇല്ലാതെ ഇങ്ങനെ നടക്കുന്നുണ്ട്. വിനീഷ്യസ് ഫ്രെയിമിൽ ഇല്ലായിരുന്നു. പിന്നെ പിന്നീട് വിനീഷ്യസ് ഫ്രെയിമിൽ വരുന്നത് എഴുപതാമത്തെ മിനിറ്റിലാണ്. അത് എനിക്കൊന്ന് സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ട് ഒരു മനുഷ്യനൊന്ന് ഇറങ്ങി വന്നായിരുന്നു, ലൂക്കാ മോഡ്രിച്ച്. അപ്പോ ഒരു റയൽ മാഡ്രിഡ് ഫാൻസിനെയൊക്കെ സംബന്ധിച്ച് ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലേ, ഏഹ് വരുന്നവരെല്ലാം കയറി അടിച്ചിട്ട് പോകുന്നു, ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലേ എന്നുള്ളൊരു ഒരു ഒരു രീതിയിലാവാം റയൽ മാഡ്രിഡ് ഫാൻസ് ഒക്കെ ഇപ്പോ കളി കണ്ടോണ്ടിരിക്കുക. അപ്പോ അതിന്റെ ഇടയിലാണ് ഈ പുള്ളിക്കാരൻ വരുന്നത്, ലൂക്കാ മോഡ്രിച്ച്. ആള് വന്നതിന് ശേഷം കുറച്ചൊന്ന് ജീവൻ വെച്ചു എന്ന് എനിക്ക് തോന്നി. കാരണം കുറച്ച് മൂവ് മൂവ്സുകളൊക്കെ പിന്നെ നടക്കുന്നുണ്ടായിരുന്നു. പുള്ളിയുടെ ഒരു പ്രീ അസിസ്റ്റ് എന്നാണ് വിനീഷ്യസ് ആ ബോൾ റിസീവ് ചെയ്ത് എഴുപതാമത്തെ മിനിറ്റിൽ. ഞാൻ ഞാൻ കരുതിയത് വിനീഷ്യസ് അത് കളയും എന്ന് തന്നെയാണ്. വിനീഷ്യസിന്റെ ഒരു ആറ്റിറ്റ്യൂഡും മെന്റാലിറ്റി ഒക്കെ വെച്ചിട്ട് പുള്ളി തന്നെ അത് ഫിനിഷ് ചെയ്യാൻ നോക്കി, എങ്ങനെയും പുറത്തടിച്ച് കളയോ അല്ലെങ്കിൽ കീപ്പറിനെ സേവ് ചെയ്യാനോ കൊടുക്കേണ്ടതായിരുന്നു. പക്ഷെ വിനീഷ്യസിനെ ഞാൻ അവിടെയും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആളത് എംബാപ്പയ്ക്ക് മറിക്കാൻ കാണിച്ച ആ ഒരു മനസ്സ് അത് വളരെ വലിയൊരു മനസ്സാണ്. താങ്കൾ ആ മനസ്സിന് വലിയൊരു മനസ്സിന്റെ ഉടമയാണ്, അതേ പറയാൻ പറ്റൂ. കാരണം ആ സമയത്ത് അത് ചെയ്തു. പിന്നീട് റയൽ മാഡ്രിഡിന് ഈക്വലൈസ് ചെയ്യാനുള്ള ചാൻസുകൾ അത് കഴിഞ്ഞുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എനിക്കത് വിനീഷ്യസിനെ പകരം ഇറങ്ങി വന്ന ഒരു പയ്യൻ, അവന് ലാസ്റ്റ് മിനിറ്റിൽ ഒരു ഒരു ത്രൂ ഓപ്പൺ ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കൊണ്ട് കളഞ്ഞു പൊളിക്കുകയാണ് ചെയ്തത്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് പറയാലോ, ഒരു റയൽ മാഡ്രിഡിന്റെ പ്രശ്നം തന്നെ ഇതാണ്, പ്ലെയേഴ്സ് തന്നെയാണ് പ്രശ്നം, പ്ലെയേഴ്സിന്റെ മെന്റാലിറ്റിയാണ് പ്രശ്നം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കളി കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് കഴിഞ്ഞ സൂപ്പർ ക്ലാസിക്കോ ആണ്. അതായത് ബ്രസീൽ വേഴ്സസ് അർജന്റീന മത്സരമാണ് എനിക്ക് ഈ ഇന്ന് ഈ ഇന്നത്തെ എൽ ക്ലാസിക്കോ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. അതിൽ ബാഴ്സലോണ അർജന്റീനയെ പോലെയും റയൽ മാഡ്രിഡ് ബ്രസീലിനെ പോലെയുമാണ് കളിച്ചത്. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. കാരണം ഒരു സൈഡിൽ അതായത് ബാഴ്സലോണ ഭയങ്കര മെന്റാലിറ്റിയിൽ കളിക്കുന്നു, അടിക്ക് തിരിച്ചടി ഞങ്ങള്. കാരണം എത്ര ഫസ്റ്റ് ഹാഫിൽ തന്നെ രണ്ടെണ്ണം രണ്ട് ഗോൾ, അതായത് പതിനാലാമത്തെ മിനിറ്റിലും അഞ്ചാമത്തെ മിനിറ്റിലും ഗോൾ വാങ്ങിയിട്ട് ഫസ്റ്റ് ഹാഫിൽ കയറുന്നതിന് മുമ്പ് അതിന് ഇരട്ടി തിരിച്ചടിച്ചിട്ടാണ് ബാഴ്സലോണ കയറുന്നത്. ഫസ്റ്റ് ഹാഫിൽ കയറുന്നത് ഇരട്ടി തിരിച്ചടിച്ചു, അതായത് രണ്ടെണ്ണത്തിന് നാലെണ്ണം അടിച്ചിട്ടാണ് കയറുന്നത്. അപ്പോ അതാണ് മെന്റാലിറ്റി. അപ്പോ അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പം റയൽ മാഡ്രിഡിന്റെ പ്രശ്നം കാർലോ ആഞ്ചലോട്ടി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കാർലോ ആഞ്ചലോട്ടി പകരം ഇപ്പൊ സാബി വരുന്നു. അപ്പോ സാബി വന്നാൽ ഈ പ്ലെയേഴ്സിന്റെ മെന്റാലിറ്റി മാറണം. അത് ശരി ശരിയാണ്, ഒരു മാനേജറുടെ ഉത്തരവാദിത്വമാണ് പ്ലെയേഴ്സിന്റെ മെന്റാലിറ്റി അടക്കം അവരുടെ ബിഹേവിയർ അടക്കം മൊത്തത്തിൽ ടീമിനെ മൊത്തത്തിൽ കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ മാറ്റുക എന്നൊക്കെ ഉള്ളത് ഒരു മാനേജറുടെ ജോലി തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ചില കാര്യങ്ങളിൽ എല്ലാവർക്കും ഒരു പരിധി വരും. കാരണം അവിടെ കിലിയൻ എംബാപ്പെ വരുന്നു, അവിടെ വിനീഷ്യസ് ഉണ്ട്. അപ്പം അവിടെ കുറെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് നാളായിട്ടുള്ള വാർത്തകളൊക്കെ വെച്ച് നോക്കുമ്പോൾ വിനീഷ്യസ് പറയുന്നുണ്ടായിരുന്നു എംബാപ്പയേക്കാൾ കൂടുതൽ സാലറി പുള്ളി ചോദിക്കുന്നുണ്ട്, അതേപോലെ മാഡ്രിഡ് വിടാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള കുറെ റൂമേഴ്സും കുറെ സ്റ്റേറ്റ്മെന്റുകളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം വിനീഷ്യസിനോട് പറയാനുള്ളത്, നിങ്ങൾ കളിക്കാദ്യം, നിങ്ങളൊന്ന് കളി, നിങ്ങൾ ഈ ആറ്റിറ്റ്യൂഡൊക്കെ വിട്, നിങ്ങൾ നിങ്ങൾ സാലറിയും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. നിങ്ങൾ കളി, നിങ്ങളെ ചേട്ടൻ ഒരുത്തനുണ്ടല്ലോ നെയ്മർ, ആള് നിന്റെ പ്രായത്തിൽ, അതായത് വിനീഷ്യസിന്റെ പ്രായത്തില് ബ്രസീലിന് വേണ്ടിയിട്ട് എത്ര ഗോൾ അടിച്ചിട്ടുണ്ട്, എത്ര അസിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അടുത്തൊന്ന് നോക്കണം. വിനീഷ്യസ് എന്ത് ചെയ്തു എന്ന് നോക്കണം. എനിക്ക് തോന്നുന്നു ഏഴ് ഗോളെന്തോ ആയിട്ടുള്ളൂ ഇതുവരെ നാഷണൽ നാഷണൽ ടീമിന് വേണ്ടിയിട്ട്. ആളുടെ നാഷണൽ കോൺട്രിബ്യൂഷൻ അതാണ്. അപ്പോൾ ആദ്യം അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക, അതൊക്കെ ഒന്ന് പ്രോപ്പർ ആക്കുക, ടീമിന് വേണ്ടി കളിച്ചു തുടങ്ങുക. അപ്പം പിന്നെ എംബാപ്പയുടെ കേസിൽ എംബാപ്പ വലിയ പുണ്യാളൊന്നുമല്ല. എംബാപ്പയുടെ കാര്യങ്ങൾ എനിക്ക് എംബാപ്പ നല്ലൊരു ഫിനിഷറാണ്. എംബാപ്പയ്ക്ക് നന്നായി ഫിനിഷ് ചെയ്യാൻ അറിയാം. പോസ്റ്റിന്റെ ഉള്ളിൽ പക്ക ബോൾ പ്ലേസ് ചെയ്യാനും അടിച്ചിടാനും അറിയാവുന്ന ഒരു പ്ലെയറാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെ, റോബർട്ട് ലെവൻഡോസ്കിയൊക്കെ പോലെ പക്ക ഫിനിഷ് ചെയ്യാൻ അറിയാവുന്ന ഒരു പ്ലെയറാണ്. പക്ഷെ ആളുടെ ആറ്റിറ്റ്യൂഡ്, ആളുടെ മെന്റാലിറ്റി ഒന്നും അത്ര ഓക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ആള് പി എസ് ജിയിൽ ഉണ്ടായിരുന്ന സമയങ്ങളിൽ പോലും നമുക്കത് തോന്നിയിട്ടില്ല. ആള് ഒരുപാട് ഈഗോസ് കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മെസ്സി വന്നത് എംബാപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോ അതേപോലെ നെയ്മർ അവിടെ കളിച്ചുകൊണ്ടിരുന്നത് ആദ്യമൊക്കെ ഭയങ്കര കമ്പനി കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പോകെ പോകെ നെയ്മറുമായിട്ട് ഫുള്ള് ക്ലാഷും കാര്യങ്ങളൊക്കെ ആയി. അവസാനം നെയ്മറും നെയ്മറേയും പറഞ്ഞു വിട്ടു, അതേപോലെ മെസ്സിയെയും പറഞ്ഞു വിട്ടു. അവസാനം പുള്ളിക്കാരനും ഇഞ്ഞ് പോന്നു. ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ വേണ്ടി വന്ന പി എസ് ജി ആണെങ്കിൽ ഇപ്പോ അവിടെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ കയറി. ഇപ്പോ പി എസ് ജി ഒക്കെ ഭയങ്കര റൈറ്റ് വേയിലാണ്. ആ റൈറ്റ് വേ ശരിക്കും പി എസ് ജി ചെയ്യേണ്ടിയിരുന്നത് മെസ്സിയും നെയ്മറെ ഇവിടെ നിർത്തി എംബാപ്പേനെ പറഞ്ഞു വിടുക എന്നുള്ളതായിരുന്നു പി എസ് ജി നേരത്തെ ചെയ്യേണ്ട കാര്യം. പക്ഷെ ഇപ്പോഴത്തെ ആ ഒരു പി എസ് ജിയുടെ ടീമില് നെയ്മറും മെസ്സിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കുമായിരുന്നു ആ ടീം. അത് പക്ഷെ നടന്നില്ല, കഴിഞ്ഞ കാര്യം. പക്ഷെ അവിടുത്തെ പ്രശ്നം എംബാപ്പെ തന്നെയായിരുന്നു. എംബാപ്പെ ഭയങ്കര ഈഗോ ഒക്കെയുള്ള മനുഷ്യനാണ്. അപ്പം എനിക്ക് കളിയിലൊക്കെ അതൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ചുമ്മാ ചില ബോളുകളൊക്കെ വരുമ്പോൾ തന്നെ അത് എക്സ്പെക്ട് ചെയ്യുന്നില്ല, ബോളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നില്ല, ബോൾ വരുമെന്ന് ചിന്തിക്കുന്ന കൂടിയില്ല പലരും. ചില ബോളുകളൊക്കെ ഇട്ട് കഴിയുമ്പോഴാണ് ആ ബോൾ എനിക്കാണോ എന്നുള്ള രീതിയിലൊക്കെ ഓടിക്കയറുന്നത്, ആ ബോൾ മിസ് ചെയ്യുന്നത്. വിനീഷ്യസിന്റെ കയ്യിൽ നിന്ന് എത്ര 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 മിസ് റിസീവിങ് ഭയങ്കര മിസ്സിങ് ഉണ്ടായിരുന്നു ഒരുപാട് സ്ഥലങ്ങളിൽ. ഇവർക്ക് ഗോൾ ചാൻസുകൾ ഒരുപാടുണ്ടായിരുന്നു. ബാഴ്സലോണ തന്നെ ഒരുക്കി കൊടുത്ത ഒരുപാട് ചാൻസുകൾ ഉണ്ടായിരുന്നു. അതൊന്നും മുതലാക്കാനോ അല്ലെങ്കിൽ ഒന്നിനും റയൽ മാഡ്രിഡിന് കഴിഞ്ഞില്ല എന്നുള്ളത് ഭയങ്കര എന്താ പറയാ ഭയങ്കര പരിതാപകരമായ ഒരു സാധനമാണ്. ഇപ്പം സാബി വന്നാലും സാബി പറയുന്നത് കേൾക്കാൻ മനസ്സുള്ള പ്ലെയേഴ്സ് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ റയൽ മാഡ്രിഡിന് മുമ്പോട്ടൊരു പോക്കുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ബാഴ്സലോണയെ സംബന്ധിച്ച് ബാഴ്സലോണയ്ക്ക് അറിയാം ആ ടീം ഭയങ്കരമായിട്ട് പൊട്ടി നിൽക്കുകയാണ് റയൽ മാഡ്രിഡ്. കാരണം അവിടുത്തെ പ്രശ്നങ്ങളായാലും അവിടുത്തെ ക്ലാഷുകൾ എല്ലാം അവർ പഠിച്ചിട്ടാണ് ബാഴ്സലോണ കളിക്കാൻ വരുന്നത്. അപ്പൊ ബാഴ്സലോണ ഭയങ്കര കോൺഫിഡൻസിലാണ്, ഞങ്ങൾക്ക് അവരെ തോൽപ്പിക്കാം. ബാഴ്സലോണയുടെ കോൺഫിഡൻസ് അതാണ്. പോരാ തന്നെ യമാൽ, അവൻ എന്താ സാധനം ചെറുക്കൻ, അവൻ അവനാണെങ്കിൽ എന്താ പറയാ, അവൻ അവൻ തകർക്കുവാണ്. യമാലിന്റെ ഗോള് ഇത് എടുത്ത് പറയേണ്ട ഒരു ഗോളാണ്. കഴിഞ്ഞ റയൽ ബെറ്റിസിന് വേണ്ടിയിട്ട് ആന്റണി നേടിയ പോലെ ഒരു ഗോള് പോലെ ഏകദേശം ഒരു സാധനമായിരുന്നു അത്. ഭയങ്കര ഇങ്ങനെ കറക്കി അകത്തോട്ട് ഇടുന്നുണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു അടിപൊളിയായിരുന്നു ആ ഗോള്. പിന്നെ എന്താ പറയാ, അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് ഇങ്ങനെ അങ്ങ് പോയി. അല്ലാതെ പിന്നെ പറയാതിരിക്കാൻ വയ്യ, ഫസ്റ്റ് ഹാഫിൽ തന്നെ ആറ് ഗോള് ആറ് ഗോള് വീണ ഒരു മത്സരമായിരുന്നു അത്. അത് എന്താ പറയാ, ഗോൾ മഴ എന്ന് വേണമെങ്കിൽ പറയാം. മൊത്തത്തില് നാല് മൂന്നും ഏഴ് ഗോളുകളാണ് ഇന്നത്തെ ഒരു എൽ ക്ലാസിക്കോ.
ആ എൽ ക്ലാസിക്കോ എന്ന് പറയാം. എംബാപ്പയുടെ ഹാട്രിക് എല്ലാം ഉണ്ടായിരുന്നു. അത്യാവശ്യം ഒരു കോംബോ പാക്ക് ആയിരുന്നു. പക്ഷെ നമുക്ക് കളി കാണുമ്പോൾ ഓരോ പ്ലേയേഴ്സിന്റെ മെന്റാലിറ്റിയും കാര്യങ്ങളൊക്കെ ഭയങ്കര റോങ് ഭയങ്കര റോങ് ആയിട്ട് തോന്നി. അപ്പോൾ എന്താണോ പ്ലേയേഴ്സിന്റെ മെന്റാലിറ്റിയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയില്ല. എന്നാലും എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ മെന്റാലിറ്റിയും കാര്യങ്ങളൊക്കെ മാറ്റാതെ റയൽ മാഡ്രിഡ് രക്ഷപ്പെടും എന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ നല്ല പ്ലേയേഴ്സ് ഉണ്ട്, ഇപ്പോഴും നല്ല സ്ക്വാഡാണുള്ളത്. ഏകദേശം വേൾഡിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഒരു സ്ക്വാഡാണ് അവരുടെ കയ്യിലിരിക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് ഒരു മാനേജർ അവർക്കുണ്ട്. അപ്പോൾ പ്രശ്നം പ്ലേയേഴ്സിന്റെ മെന്റാലിറ്റി തന്നെയാണ്. അത് മാറാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോ എന്തായാലും ഇനിയും കാത്തിരിക്കാം റയൽ മാഡ്രിഡിന്റെ ഒരു വിക്ടറിക്ക് വേണ്ടിയിട്ട്. ബാഴ്സലോണ സമ്മതിക്കണം അതിനു വേണ്ടിയിട്ട്. അപ്പോ അവരെ സമ്മതിപ്പിക്കുക എന്നുള്ളത് റയൽ മാഡ്രിഡിന്റെ ജോലിയാണ്. അതായത് തോൽപ്പിക്കുക, അല്ലാതെ വേറെ വഴിയില്ല. അപ്പൊ ഓക്കെ, വേറെ ഒന്നുമില്ല. Thank you.